Journey of kunjumalu എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മൾ കോബാർ കോർണിഷിൽ പോയൊരു ചെറിയ വീഡിയോ ആണ്. അപ്പോൾ എല്ലാവരും കണ്ടിട്ട് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ആരും കമൻറ്റ് ഇടാനും മറക്കരുത്.
അപ്പോൾ ഗായ്സ്, നമ്മൾ കോബാർ കോർണിഷിലോട്ട് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ അങ്ങോട്ട് പൊയ്ക്കൊണ്ടിരുന്നപ്പോൾ എടുത്ത വീഡിയോസാണ് ഇതൊക്കെ. നമ്മൾ കോബാർ കോർണിഷിൽ എന്തോ പരിപാടിയൊക്കെ ഉണ്ടെന്ന് പറഞ്ഞ് പോയതാണ്. അവിടെ ചെന്നപ്പോൾ കുറച്ച് ലൈറ്റ് മാത്രമേ നമ്മൾ കണ്ടുള്ളൂ ഗൈസ്.
വായോട് വയ്ക്കാൻ വരും.
കണ്ടോ മാള് കണ്ടോ?
എനിക്ക് സ്നേഹമുള്ളതാ.
അന്നത്തേരും
അയ്യോ ഗൈസ്, കടിച്ചെടുത്തത് മനുഷ്യജീവിയാണ് ഇത്.
മാള് ഇച്ചിരി തന്നിട്ട് പറയാ. കണ്ടോ?
ബാ, നമുക്ക് ആ ബെഞ്ചിലോട്ടിരിക്കാം. അയ്യോ,
എടുക്ക്.
നീ ഇറങ്ങി ഓടും, ഞാൻ വീഡിയോ എടുക്കാം.
പിന്നെ എനിക്കൊന്നും വയ്യ ഓടാൻ. കൊച്ചു ഉടക്കി ഓടുന്നു.
വീഡിയോ അറിയില്ല.
ഉം.
എഫക്റ്റ്.
വീഡിയോ അല്ല അച്ഛാ, ഫോട്ടോ അല്ല, വീഡിയോയാ.
ഇതിപ്പോ ഫോട്ടോ കൊടുക്കും. ഓ, ഇതിന്റെ ഫോട്ടോ. ഇതിന് അറിയില്ല.
<laughs>
ഇല്ല ഇല്ല,
നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരെയും ബൈ ബൈ.